ഹായ്, എല്ലായിടവും മഴയൊക്കെ ആയിരിക്കുമല്ലേ? ഇവിടെയും മഴയായിരുന്നു. മഴ പെയ്ത് ഇപ്പോൾ ഒക്കെ തോർന്ന് നിൽക്കുകയാണേ. അപ്പോൾ ഇന്ന് രാത്രി കുറച്ച് വാഴയ്ക്ക കിട്ടിയതുകൊണ്ട് ചിപ്സ് ഇടാമെന്ന് വിചാരിച്ച് ചിപ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലോട്ട് നിൽക്കുകയാണേ. അങ്ങനെ നമ്മളിതാ വാഴയ്ക്കെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഓ, നമ്മളിതാ കുനുകുനാന്ന് വാഴയ്ക്കയൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. ഇനി ഒരു പാത്രം അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് ഇതിനെ ഓരോന്നോരോന്നായിട്ട് വാരിയിടണം കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം ഒട്ടിപ്പോയാൽ പിന്നെ അത് ഇവിടെ അടർത്തിയെടുക്കാൻ പാടാണ് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ എനിക്ക് ഒട്ടി വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ചിപ്സൊക്കെ അങ്ങ് സെറ്റായി കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ട ചിപ്സൊക്കെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ ചിപ്സ് കോരൽ ഇവിടെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ റെഡിയായിട്ടുണ്ട് ചിപ്സ്. ഫസ്റ്റ് ഇട്ടത് നമുക്ക് ചിപ്സ് നമ്മൾ വറുത്ത് കോരി. രണ്ടാമതൊരിക്കൽ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പഴുത്ത പഴമാണ് കേട്ടോ. എല്ലാവർക്കും പഴുത്ത പഴത്തിലും ചിപ്സ് വേണമെന്നൊരാഗ്രഹം, അങ്ങനെയാണ് അതിനെ മുറിച്ച് വെച്ചിരിക്കുന്നത്. അതായത് വീഡിയോയിൽ അധികം വരാത്ത ഒരാളാണ്. അവൾക്ക് ഇത് വറുത്ത് കോരണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോഴേക്കൊരു ചെറുതായിട്ടൊന്ന് എണ്ണ കയ്യിൽ തെറിച്ചപ്പോൾ ഇട്ട് പോയതാണ് സ്പൂണ്. പിന്നെ അത് കോരിയേ അടങ്ങുമെന്നുള്ള വാശിയിൽ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ സ്പൂൺ അങ്ങോട്ട് കൈമാറിയിട്ടുണ്ട്. പിന്നെ ബാലൻസ് വന്ന പഴുത്ത പഴം കൂടിയാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. പഴുത്ത പഴം നമ്മൾ വറുത്ത് കോരുമ്പോൾ ഒരുപാട് സമയമെടുക്കും കേട്ടോ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് ഉപ്പ് വെള്ളം അങ്ങനെ കുടഞ്ഞെടുക്കാറില്ല. ഉപ്പാണ് വിതറിയിട്ട് ഒന്ന് കുടഞ്ഞ് കുടഞ്ഞെടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ കുടഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്താലും കറക്റ്റ് പരുവത്തിലുള്ള ഉപ്പ് തന്നെയായിരിക്കും കേട്ടോ ചിപ്സിന് കിട്ടുന്നത്.
നല്ല മൊരിഞ്ഞ ചിപ്സ് അല്ലേ, എന്താ കലുവിലാന്നുള്ള ശബ്ദമല്ലേ. അപ്പോൾ കുറച്ചുകൂടി ആ പഴുത്ത പഴം ഉണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്ത് കോരയാണ് കേട്ടോ. ഇത് വറുത്തെടുക്കാൻ ഭയങ്കര താമസമാണേ. ഒരുപാട് സമയം എടുത്ത് തന്നെയാണ് പഴുത്ത പഴം നമുക്ക് വറുത്ത് കോരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ പഴുത്ത പഴമൊക്കെ ഉള്ളപ്പം ഇതേപോലെ ഒന്ന് വറുത്ത് കോരിയൊക്കെ കഴിച്ച് നോക്കണേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഈ പഴുത്ത പഴമൊക്കെ ചിപ്സായിട്ട് വറുത്ത് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിപ്സ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മുരിഞ്ഞ ചിപ്സൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ബോട്ടിൽ അടച്ചിട്ട് കേട്ടോ ചിപ്സിനെ. പിന്നെ നമ്മൾ പഴം കൂടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പഴവും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മറ്റേ ചിപ്സിനേക്കാളും ഇത് കഴിക്കാനുണ്ട്. ഇതിൽ മധുരം ഉള്ളതുകൊണ്ട് ഇത് കുറച്ചുകൂടെ ടേസ്റ്റാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.